അസ്സലാമു അലൈക്കും, Achoos Time ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എവിടെ നോക്കിയാലും ട്രെൻഡിങ് ആയിട്ട് കാണുന്നതാണ് നമ്മളെ പാൽപ്പുട്ട്. എളുപ്പത്തിൽ വീട്ടിൽ നല്ല അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഈ ഒരു പാൽപ്പുട്ടിൻ്റെത്. അപ്പോൾ എങ്ങനെയാണിത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ഈ ഒരു റെസിപ്പി നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും രാത്രി ഡിന്നറിൻ്റെ ടൈമിലും ഒക്കെ നല്ല ചിക്കൻ കറിയുടെയും ബീഫ് കറിയുടെയും ഒക്കെ കൂടെ അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഇനിയിപ്പം ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് കൂടുതലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഈവനിങ് സ്നാക്കായിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. പാൽപ്പുട്ട് പേര് പോലെ തന്നെ നമുക്കിതിൽ പുട്ടുപൊടിയും പാലുമാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഞാനിപ്പം പുട്ടുപൊടി എടുത്തിട്ടുണ്ട്, അതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പഞ്ചസാരയും ഉപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പം കറിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പഞ്ചസാര മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചിരകിയ തേങ്ങയും പിന്നെ നല്ലോണം തിളപ്പിച്ച് ആറിയിട്ടുള്ള പാല് ഇതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് എളുപ്പത്തിൽ ഈ ഒരു പാൽപ്പൊട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് തന്നെ അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു പാലൊക്കെ പുട്ടുപൊടിയിൽ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ടാവുക. ഇനി ഇതെല്ലാം കൂടി ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്നുകൂടി ഒന്നങ്ങ് ഇളക്കി കൊടുത്തിട്ട് ഇത് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു കുഴിയുള്ള ഇതുപോലുള്ള ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുക്കുക. അതിലേക്ക് ആ ഒരു നമ്മൾ സ്റ്റീം ചെയ്തെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒന്നങ്ങ് ബ്രഷ് ചെയ്ത് കൊടുക്കണേ. ഞാനിപ്പോൾ നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആ ഒരു മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പുട്ടിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലായിടത്തും ഒന്നങ്ങ് ലെവൽ ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാൻ പറ്റുമേ. പിന്നെ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്ന സമയത്ത് സ്റ്റീമറിൽ വെച്ചിട്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് വെള്ളത്തിൽ ഒരു സ്റ്റാൻഡ് പ്ലേസ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ഒരു സ്റ്റീൽ പ്ലേറ്റ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റീൽ പ്ലേറ്റൊക്കെ കൊള്ളുന്ന ആ ഒരു സ്റ്റീമർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടി ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇത് സ്റ്റീം ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഞാനിതിപ്പം ചിക്കൻ കറിയുടെ കൂടെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്. ഇനിയിപ്പം നമ്മളിത് ഈവനിങ് ടൈമിൽ ഒരു പലഹാരമായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പുട്ടിൻ്റെ പൊടി കുഴക്കുന്ന ആ ഒരു സമയത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ചുകൂടി പാൽപ്പൊടിയും പിന്നെ നെയ്യും ഇത്രയും ഐറ്റംസും കൂടിയും ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിൽ നല്ല മധുരമുള്ള ഒരു പലഹാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വൈകുന്നേരം ഒരു കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനൊക്കെ സൂപ്പറാണ്. പിന്നെ ഈ ഒരു ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെ ഒരു ചെറിയ കുറച്ച് പഞ്ചസാര ചേർത്തതുകൊണ്ട് ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നേ. ഇനി ഇത് നമ്മൾ ചൂടൊന്ന് ആറിയതിന് ശേഷം ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് നല്ല ചൂടുള്ള ചിക്കൻ കറിയുടെയോ ബീഫ് കറിയുടെയോ കൂടെയൊക്കെ കഴിച്ചു നോക്കിയാൽ അടിപൊളിയാണ് കേട്ടോ. എന്നും ഒരേപോലെ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് മടുത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ പാൽപ്പുട്ട് ഉണ്ടാക്കി നോക്കിക്കോളൂ. പിന്നെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കി നോക്കും. ആ ഒരു പുട്ടുപൊടിയും പാലും ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയൊക്കെ നമ്മളെ വീട്ടിൽ സ്ഥിരം ഉണ്ടാകുന്നതന്നല്ലേ. എന്താ ചെറിയ തേങ്ങ, ഉപ്പ്, പഞ്ചസാര ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും എല്ലാന്നും ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ പുട്ടുപൊടിയും പാലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ ചായ കാണുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചുകൂടി പഞ്ചസാര കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നല്ല ചൂടുള്ള ചിക്കൻ കറിയും ബീഫ് കറിയും ഏതൊരു കറിയുടെ കൂടെ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തിട്ട് കഴിക്കാൻ പറ്റും. പാത്രത്തിൽ നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുത്തതുകൊണ്ട് തന്നെ നമ്മളിത് കട്ട് ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അതിൽ നിന്നും വിട്ട് കിട്ടിക്കോളുവേ. ഞാനിതിപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നല്ല ചൂടുള്ള ചിക്കൻ കറിയുടെ കൂടെയാണ് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബീഫ് കറിയുടെ മട്ടൻ കറിയുടെ കൂടെയൊക്കെ പൊളി ടേസ്റ്റ് ആയിരിക്കില്ലേ. ഇതിപ്പോൾ രാവിലെ പോലെ തന്നെ നമുക്ക് രാത്രിയിലും ഡിന്നറിനായിട്ട് ഇത് കഴിക്കാൻ പറ്റും. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ വൈകുന്നേരത്തെ ചായക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര കൂടുതലും പിന്നെ ഫ്ലേവറിനായിട്ട് പാൽപ്പൊടിയും ഏലക്കാപ്പൊടിയും അങ്ങനെയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാനെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഇതിപ്പം ഞാനൊരു ഇത്തിരി പഞ്ചസാര മാത്രം ഇട്ടിട്ട് തന്നെ ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാൻ അതിലേറെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ചുകൂടി ഏലക്കാപ്പൊടിയും പഞ്ചസാരയും പാൽപ്പൊടിയൊക്കെ നെയ്യും ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തെ ഒരു അടിപൊളി പലഹാരമായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കാൻ? പുട്ടുപൊടിയും പാലും തേങ്ങയും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. എന്നും ഒരേ രീതിയിൽ പുട്ടൊക്കെ കഴിച്ചിട്ട് മടുത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. സൂപ്പർ ടേസ്റ്റാണ്, ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇപ്പം ട്രെൻഡിങ് ആയിട്ട് എവിടെ നോക്കിയാലും ഈ ഒരു പാൽപ്പുട്ടിൻ്റെ റെസിപ്പി മാത്രമേ ഉള്ളൂ. അപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇൻഷാല്ല ഇതുപോലുള്ള ഈസി റെസിപ്പീസിന് നമ്മൾ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.